ഹേമ കമ്മീഷൻ റിപ്പോർട്ടിന്റെ ചുവട് പിടിച്ച് ചെറുപുഴയിൽ ഇറങ്ങിയ പരസ്യം തരംഗമാകുന്നു. ചെറുപുഴയിൽ K&K association ഇറക്കിയ പരസ്യമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലെ തരംഗം. ഏതു നടനും മുട്ടിയാൽ തുറക്കാത്ത ഡോർ എന്ന വാചകത്തോടെ പുറത്തിറക്കിയ പരസ്യമാണ് ആളുകൾക്ക് ഒരു കൗതുകമായി മാറിയത്. ഹേമ കമ്മീഷൻ റിപ്പോർട്ടിൽ നടിമാരുടെ വാതിലുകളിൽ മുട്ടുന്നതായി സൂചിപ്പിച്ചിട്ടുണ്ട്. ഇതെല്ലാം മുൻനിർത്തിയാണ് സ്റ്റീൽ ഡോറിന്റെ പരസ്യമിറക്കാൻ ചെറുപുഴയിലെ K&K association തീരുമാനിച്ചത്.
കൊല്ലംപറമ്പിൽ ബോർവെൽസ്, ചെറുപുഴ. കുഴൽ കിണറുകൾ ഏറ്റവും കുറഞ്ഞ നിരക്കിൽ നിർമ്മിച്ചു നൽകുന്നു. Master drilling, tractor drilling, inwell drilling. കുഴൽ കിണറുകൾക്ക് കമ്പ്യൂട്ടറൈസ്ഡ് സ്ഥാനനിർണയം. കേരള സർക്കാർ അംഗീകൃത ഏജൻസി.